അത് ഒക്കെ ആ ഭാഗത്തെ വീഡിയോ കാണിച്ചിരുന്നു. അവിടെ നിന്ന് ഇങ്ങനെ വളവ് നേർന്ന് വന്ന് ഇതുമായി ടച്ചായി പോകും. മണ്ണൊക്കെ എടുത്ത് കുറേ മാറ്റാനുണ്ട്. ഇവിടെ സൈഡിൽ വലി ചെയ്യുന്നത് ഈ ഓൾസ് മൂടൽ ഭാഗത്തെത്തി നമുക്ക് കാണാൻ പറ്റും. ഈ ഓൾസ് ഇട്ടിട്ട് അവിടെ ഒരു നെറ്റൊക്കെ കെട്ടിയിട്ട് അതിന് മേലെ തേച്ച് പോകുന്നുണ്ട്. കോൺക്രീറ്റൊക്കെ ഇട്ടതിന് ശേഷം സിമൻറ്റ് അതേപോലെ എംസാൻഡൊക്കെ ഉപയോഗിച്ച് തേപ്പ് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നല്ല സ്ട്രോങ്ങിനും വേണ്ടി, ചുമരിന് സ്ട്രോങ്ങിനും വേണ്ടി ചെയ്തു പോകുന്നുണ്ട്. അത് ആ ഭാഗം മൂടാലെത്തി, മൂടാൽ കഴിഞ്ഞാൽ ഉടനെ നമുക്ക് കാണാൻ പറ്റും. അവിടെ അതുപോലെ തന്നെ നല്ല രണ്ട് മൂന്ന് ഒരു അഞ്ചാറ് മീറ്റർ താഴ്ചയിൽ മണ്ണെടുത്താണ് അവിടെ പോകുന്നത്. Road എന്നിട്ട് ലെവൽ ചെയ്ത് പോവുകയാണ്. അപ്പോൾ ആ ഭാഗം നമുക്ക് അവിടെ എത്തിയിട്ട് അത് കാണിക്കാം. അപ്പോൾ ഇവിടുത്തെ വീഡിയോ നമ്മൾ കണ്ടല്ലോ. ഇനി നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും സൈഡ് വാളൊക്കെ ഉയർന്ന് അറു അറുവരി പാതക്ക് ലെവൽ ചെയ്തിട്ട് സൈഡ് വാൾ ഉയർന്നുണ്ട്. അതുപോലെ ഡ്രൈനേജ് വർക്ക്, അതിൻ്റെ അപ്പോൾ സർവീസ് റോഡുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മുന്നോട്ട് പോയി നോക്കാം ഇവിടെ. അപ്പോൾ ഇവിടെ സൈഡ് വാളിന് വേണ്ടി കോൺക്രീറ്റ് വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിനുള്ള വണ്ടി കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. അതുപോലെ നമുക്കിപ്പോൾ സർവീസ് റോഡിൻ്റെ ഭാഗം തന്നെ കാണാം. ഈ റോട്ടിലുള്ള മെയിൻ റോഡിൽ നിന്ന് എത്രയോ അങ്ങോട്ട് ഇടത് ഭാഗത്തേക്കാണ് കേട്ടോ ഈ Road വന്നിട്ടുള്ളത്. അതിൽ സർവീസ് റോഡാണ്. ഡ്രൈനേജിൻ്റെ വർക്കവിടെ നടന്നിട്ടുണ്ട്. ഓകുചാലം കണ്ടില്ല, അതിൻ്റെ മുകളിലൊക്കെ മണ്ണിട്ട് വീതി കൂടാ. അപ്പോൾ അതിൽ ചില ചില ഭാഗത്തൊക്കെ ഒരു ഒന്ന് സർവീസ് Road ഒരു ലൈനാണ്, ചിലത് രണ്ട് ലൈനുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുള്ളതൊക്കെ ഈ ഭാഗത്ത് എങ്ങനെയാണെന്നുള്ള അറിയില്ല. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ സർവീസ് റോഡിൻ്റെ കുറച്ച് ഭാഗങ്ങളും കൂടി കാണിച്ചാൽ അതുപോലെ സൈഡുകളൊക്കെ നല്ല ഉയർന്ന് നിൽക്കുന്നത് കാണട്ടെ. നമ്മൾ ആ പെരുപറമ്പ് ഭാഗത്ത് അവിടെ നിന്നുള്ള ആ ഭാഗമാണ് ഇപ്പോൾ അവിടെ നിന്ന് കാണുന്നത്. ഇവിടെ തിരിച്ച് നമുക്ക് മുന്നോട്ട് പോയിട്ട് ആ ഭാഗത്തെ വർക്ക് കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ദേശീയപാത എൻ എച്ച് അറുപത്തിയാറ് ഈ മേഖലയിലൊക്കെ വളരെ ഉഷാറായിട്ടാണ് വർക്കുകൾ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടല്ലോ, എല്ലാ മേഖലയിലും തകൃതിയിൽ തന്നെയാണ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇവിടെ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് മൂടാല ആ ഭാഗത്തൊക്കെ മണ്ണൊക്കെ എടുത്ത് നിലവിൽ കുന്നും താഴ്ചയൊക്കെ ഉള്ളൊരു പ്രദേശമാണ് അവിടെ. അതൊക്കെ മണ്ണെടുത്ത് മാറ്റി Road ലെവൽ ചെയ്ത് പോയിട്ടുണ്ട്. നമുക്ക് ആ ഭാഗം അവിടെ എത്തിയിട്ട് കാണിക്കാം. അപ്പോൾ മുന്നോട്ട് പോയി നോക്കാം. ഇതിപ്പോൾ നമ്മൾ പറഞ്ഞ പെരുപറമ്പ് ഭാഗം കേട്ടോ, ആ നേരത്തെ ആ ഓൾ കുത്തിയ ആ ഭാഗത്തൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നോക്കിയിട്ട് കാണുന്നത്. അപ്പോൾ ഈ ഭാഗം സർവീസ് റോഡിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ട് കോൺക്രീറ്റ് പണി നടക്കാനുണ്ട്, മെറ്റൽ കാര്യങ്ങൾ, അതുപോലെ ടാറിങ് വർക്കൊക്കെ ഇനി നടക്കാനുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ ഇപ്പോൾ സൈഡ് വാൾ എല്ലാ മേഖലയും സൈഡ് വാൾ പതിച്ച് നമ്മൾ കാണുന്നുണ്ട്. അതായത് ആറ് വരിൻ്റെ രണ്ട് ഭാഗത്തായിട്ട് സൈഡ് വാൾ, പിന്നെ അതിൻ്റെ ആ ഭാഗം സർവീസ് Road, അതിനുള്ള കമ്പി കാര്യങ്ങളൊക്കെ കെട്ടി കോൺക്രീറ്റ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി മുന്നോട്ട് പോയേക്കാം, അടുത്ത അങ്ങാടിത്തെ വർക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
പെരുമ്പറമ്പ് മൂടാൽ. മൂടാല്.
ആ ഭാഗത്തെ വർക്കുകളൊക്കെ കണ്ടു നമ്മൾ ഈ മെയിൻ റോഡിൽ കയറി വന്നപ്പോൾ കുറച്ച് മുന്നോട്ട് പോയ റൈറ്റ് സൈഡിലായിട്ട് നമ്മൾ താഴ്ചയിൽ മണ്ണെടുത്ത് പോന്നിട്ടുണ്ട്. ഇവിടെ പാലത്തിനുള്ള ഫൗണ്ടേഷൻ വർക്കുകളൊക്കെ കഴിഞ്ഞ് കമ്പികളൊക്കെ ചുറ്റും ഉയർന്ന് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ നല്ല താഴ്ചയിൽ അവിടെ മണ്ണെടുത്ത് മാറ്റിയിട്ടുള്ളത്. ഇതുപോലെ തന്നെ ഇതിന് നേരെ ആ ഭാഗത്തും കുറേ ദൂരത്ത് ദൂരേക്ക് മണ്ണെടുത്ത് മാറ്റിയിട്ടുണ്ട്. അതുപോലെ അപ്പോൾ ഇത് ഇവിടുത്തെ കണ്ടതിന് ശേഷം മെയിൻ റോഡിൽ കയറി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഈ ഭാഗത്ത് ആ വീഡിയോ നിങ്ങളെ കാണിച്ചു തരാം. ഇവിടെ നമുക്ക് ദൂരേക്ക് നോക്കുമ്പോൾ സൈഡ് വാൾ പതിച്ച അതിൻ്റെ നീളം നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. നല്ല മണ്ണെടുത്ത് പോയൊരു മേഖലയാണ് ഇവിടെ. ഇപ്പോൾ മെയിൻ റോഡിൽ നിന്ന് എത്രയോ വീതി, നാൽപ്പത്തഞ്ച് മീറ്റർ അങ്ങോട്ട് തന്നെ ഉണ്ട് ഏകദേശം, നമുക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നല്ല വീതിയിലാണ് റൈറ്റ് സൈഡിൽ നിന്ന് മണ്ണെടുത്ത് പോയിട്ടുള്ളത്. അതുപോലെ സൈഡ് വാളൊക്കെ പതിച്ചിട്ടുണ്ട്. ഇതിന് നേരെ ആ ഭാഗത്താണ് സർവീസ് Road പോകുന്നത്. അത് നമ്മൾ ഏതായാലും ഇപ്പോൾ അവിടെ പോയി ഷൂട്ട് ചെയ്യണില്ല, കുറച്ച് ദൂരം സമയം നമ്മൾ ലെങ്ത്ത് ഓവറാവും നമ്മളെ വീഡിയോ ഒക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുന്ന് ആ ഭാഗങ്ങളൊക്കെ നിങ്ങളെ കാണിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ ഈ വളവും തിരുവക്കഞ്ഞി ഒഴിഞ്ഞിട്ടും നല്ല സുഖകരമായ ഒരു മൂടാൽ ഭാഗത്ത് നമ്മൾ ആ തുടക്കത്തിൽ കണ്ടില്ല, വളരെ വളവും തിരിവും അതുപോലെ കുന്നും ഇറക്കമൊക്കെ ആയിട്ടുള്ളൊരു റോഡാണ്. അത് ഇനി ഈ Road ദേശീയപാത എൻ എച്ച് അറുപത്തിയാറ് വരുന്നതോടെ ഈ ഭാഗത്ത് റോഡൊക്കെ സ്ട്രൈറ്റായിട്ട് പോകും. ഇനി നമ്മൾ ഇതിൻ്റെ ഇവിടുന്ന് നേരെ ആ ഭാഗത്ത് തന്നെ റൈറ്റ് സൈഡിൽ തന്നെ ഒന്ന് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് നിങ്ങളെ വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇവിടുന്ന് അത്രക്കും മണ്ണെടുത്ത് പോയൊരു മേഖലയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ മൂടാൽ, അതായത് പെരുപറമ്പ് ആ ഭാഗം, അവിടുന്ന് നല്ല സ്ട്രൈറ്റായിട്ടുള്ള റോഡായി കഴിഞ്ഞ രീതിയിലൂടെ കടന്നു വരിക. അപ്പോൾ ഈ ഭാഗത്തൊക്കെ പറഞ്ഞതുപോലെ വളരെയധികം തകൃതിയിലുള്ള റോഡ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. കഴിഞ്ഞ വീട്ടിൽ നമ്മൾ ഇവിടെ കാണിച്ചിരുന്ന ഈ ഭാഗത്ത് അന്ന് ഇവിടെ കോൺക്രീറ്റ് വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സൈഡ് വാളിൻ്റെ വർക്കുകൾ ഇവിടെയൊക്കെ സൈഡ് വാളിൻ്റെ വർക്ക് കഴിഞ്ഞു. ആ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. അതിവിടെ ഇനി കോൺക്രീറ്റ് ടാറിങ് വർക്കുകളാണ് നടക്കാനുള്ളത്. അപ്പോൾ ഈ ഭാഗത്തെ വീഡിയോ കണ്ടതിന് ശേഷം മുന്നോട്ട് പോയി നോക്കാം. മുന്നോട്ട് പോയി നമ്മൾ മെയിൻ റോഡിനെ ക്രോസ് ചെയ്ത് ഇനി ലെഫ്റ്റ് സൈഡിലൂടെയാണ് Road പോകുന്നത്. ആ ഭാഗത്ത് ഉയർന്നൊരു പ്രദേശമാണ്. അപ്പോൾ ആ ഭാഗത്ത് മണ്ണ് ഒക്കെ എത്രയോ താഴ്ചയിൽ മണ്ണെടുത്ത് എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട് ഇപ്പോൾ. അതുപോലെ തന്നെ സൈഡിലൊക്കെ നമ്മൾ തുടക്കത്തിൽ പെരുപറമ്പ് ആ ഭാഗത്ത് ചെയ്ത പോലെ തന്നെ ഹോൾസൊക്കെ ഓളൊക്കെ ആക്കിയതിന് ശേഷം നെറ്റ് പതിച്ച്, ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ നെറ്റ് പതിച്ചത് അത് അതിൽ കോൺക്രീറ്റൊക്കെ ഇട്ട് സിമൻറ്റ് മെറ്റലൊക്കെ സിമൻറ്റും അതുപോലെ എംസാൻഡൊക്കെ മിക്സാക്കിയിട്ട് തേപ്പ്, അതായത് തേച്ച് പോകുന്നുണ്ട്. ആ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ഏകദേശം പകുതിയിലേറെ ആയിട്ടുണ്ട്. അത് നമുക്ക് അവിടെ എത്തിയതിനു ശേഷം കാണിച്ചു തരാം. ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് സൈഡ് വാളിൻ്റെ വർക്കാട്ടോ. മെത്തരിപ്പാതൊക്കെ എടുത്ത വാക്ക് നല്ല ഹൈറ്റിൽ സൈഡ് വാൾ പതിച്ച് പോകുന്നുണ്ട്. അപ്പോൾ മുന്നോട്ട് പോയി നോക്കുമ്പോൾ ആ ഭാഗം മെയിൻ റോഡ് കേട്ടോ, മെയിൻ റോഡ് എത്തി ഇതിനെ ക്രോസ് ചെയ്ത് പോകുമ്പോൾ നല്ല രീതിയിൽ മണ്ണെടുത്ത് പോയൊരു മേഖലയാണ് ഇവിടെ. നല്ല, അതായത് ഒരു കുന്നായ ഒരു പ്രദേശം അത് താഴ്ത്തിയിട്ട് കയറ്റം ഇറക്കമില്ലാത്ത ഒരു റോഡാക്കി മാറ്റിയിട്ടുണ്ട് അവിടെ. അതിനുള്ള വർക്ക് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പറഞ്ഞതുപോലെ നമ്മൾ ഇവിടെ എത്തി. ഈ ഭാഗത്താണ് അടിഭാഗത്ത് നല്ല മണ്ണെടുത്ത് പോകുന്ന സ്ഥലം. നമുക്ക് ജെ സി ബി അവിടെ മണ്ണ് കോരുന്നതൊക്കെ കാണാൻ പറ്റും. അതുപോലെ റൈറ്റ് സൈഡിൽ മുകൾ ഭാഗത്ത് കൂടിയാണ് നിലവിലുള്ള വാഹനങ്ങൾ ആദ്യം പോയിക്കൊണ്ടിരുന്ന സ്ഥലമാണ്. ആ ഭാഗത്ത് ഇനി സർവീസ് റോഡിൻ്റെ ഇരുവശത്തുള്ള സർവീസ് റോഡിൻ്റെ പണി കഴിഞ്ഞാലായിരിക്കും ഈ ഭാഗത്ത് ഇതുപോലെ താത്തുക. രണ്ട് മൂന്ന് മീറ്റർ ഹൈറ്റുള്ള ഭാഗം താത്തിയെടുത്തിട്ട് നേരെയുള്ള കയറ്റവും ഇറക്കവും ഇല്ലാത്ത റോഡാക്കി മാറ്റുകയാണ് എത്രയോ നീളത്തിൽ. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ചുമര് ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ ഒരു ഹോൾ കുത്തുന്നൊക്കെ പറഞ്ഞിരുന്നു. അതുപോലെ ഈ ഭാഗത്തും ആക്കിയിട്ടുണ്ട്. എന്നിട്ട് കോൺക്രീറ്റ് ഇടുകയാണ് ഒരു നെറ്റ് വെച്ചിട്ട്. ആ നെറ്റ് ഞാൻ നിങ്ങളെ ഇതിൽ കാണിച്ചു തരാം, അതെങ്ങനത്താന്നുള്ളത്. ആ നെറ്റ് എങ്ങനെ വെക്കുന്ന ആ അതിൻ്റെ ഫോട്ടോസ് ഞാൻ ഇതിൽ വെക്കുന്നുണ്ട്, അത് നിങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ തിരിച്ച് നമ്മൾ ഇപ്പോൾ വാഹനങ്ങൾ ഓടിക്കൊണ്ടിരുന്ന ഭാഗത്തു കൂടെ പോവുക കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും, ഇവിടുന്ന് താഴത്തേക്ക് നോക്കുമ്പോൾ താഴോട്ട് നോക്കുമ്പോൾ നമ്മൾ ആ ചുമരിൽ കണ്ടില്ലേ നിങ്ങൾ കോൺക്രീറ്റ് ഇട്ട് വെച്ചാണ്. അതൊരു ആദ്യം ഒരു നെറ്റിടും, എന്നിട്ടൊരു ഒരു ആ ഹോൾസിൽ ഒരു എന്താ പറയുക കമ്പിയൊക്കെ അടിച്ച് കയറ്റിയിട്ട് അതിന് മുകളിൽ കൂടെ കോൺക്രീറ്റ് ഇട്ട് പോവുകയാണ്. എങ്ങനെയാണ് ആ ചുമരിൽ ആ നെറ്റ് വെ അപ്പോൾ ഇനി ഈ ഭാഗത്തെ വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇനി നമുക്ക് മുന്നോട്ട് പോയേക്കാം. നമ്മൾ ഇനി കുറ്റിപ്പുറം ഭാഗം വരെ പോകാനുണ്ട്. അപ്പോൾ അവിടുത്തെ വർക്ക് കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളതൊക്കെ നമുക്ക് കണ്ടു നോക്കാം. എത്തി ഇവിടുന്ന് അങ്ങോട്ടൊന്ന് ഷൂട്ട് ചെയ്താൽ അപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്ക് അവിടെ നടക്കുന്നുണ്ട്. കണ്ടില്ല നിങ്ങൾ അതിൻ്റെ മുകളിൽ നിന്ന് മണ്ണ് മാറ്റുന്നത്. അപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമ്മൾ കുറ്റിപ്പുറം ഭാഗത്തുള്ള വീഡിയോകളൊക്കെ ഒന്ന് കാണാം. കുറ്റിപ്പുറം ഭാഗത്ത് വരെയുള്ള വീഡിയോകളൊന്ന് കണ്ടു നോക്കാം. അതുപോലെ കുറ്റിപ്പുറം നമ്മളെ റെയിൽവേ സ്റ്റേഷൻ്റെ അങ്ങോട്ട് എത്തുന്നതിന് മുമ്പ് റൈറ്റ് സൈഡിൽ നല്ല അടിഭാഗത്ത് ഇതുപോലെ തന്നെ മണ്ണ് സൈഡ് വാൾ പതിച്ച് ഉയർന്നു വരുന്നുണ്ട് കേട്ടോ. ഏകദേശം ഇതിൻ്റെ വർക്ക് പകുതിയോളം ആയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞാൽ. മുന്നോട്ട് പോയേക്കാം, അതൊക്കെ ഒന്ന് കാണാം.
കുറ്റിപ്പുറം റെയിൽവേ കടന്നു പോകുന്നതിന് മുമ്പായിട്ടുള്ള സ്ഥലമാണ് നമ്മളെ പള്ളിപ്പടി. ഈ ഭാഗത്ത് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലായിട്ട് വളരെ താഴ്ച, അതായത് നമ്മൾ കണ്ടതിൽ ഏറ്റവും വലിയ താഴ്ചയുള്ള പ്രദേശം ഈ ഭാഗത്തായിരിക്കും കേട്ടോ. ഇവിടുന്ന് വന്നിൽ അത്ത അവിടുന്ന് അടിഭാഗത്തുനിന്ന് സൈഡ് വാൾ പതിച്ച് ഉയർത്തി കൊണ്ടുവരുന്നുണ്ട്. അവിടെ ജെ സി ബി ഇറ്റാച്ചൊക്കെ അതിൻ്റെ പണികൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ ആ വീഡിയോ ഒക്കെ ഒന്ന് കാണാം. ആ ഭാഗത്ത് ആ ഭാഗത്ത് ഇറങ്ങി ചെന്ന് അവിടുന്ന് വീഡിയോ എടുത്താണ് നിങ്ങളെ കാണിക്കുന്നത്.
അത് വരെ കിട്ടിയില്ലെങ്കിൽ പിന്നെ പൗസക്കിയ മൈന അത് നിർത്താൻ മതി.
അപ്പോൾ അങ്ങോട്ട് പോയി നോക്കുകയാണ്. അപ്പോൾ മുന്നോട്ട് പോകാം. പറഞ്ഞ പോലെ റൈറ്റ് സൈഡിൽ താഴോട്ട് ഇറങ്ങിപ്പോയി നോക്കാം. അപ്പോൾ അടിഭാഗത്തെ വർക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ ക്ലിയറായിട്ട് കാണാനും പറ്റും. ആദ്യം നമ്മൾ മുന്നോട്ട് കഥ വന്ന ഭാഗം തിരിഞ്ഞ് യു ടൈപ്പിൽ അങ്ങോട്ട് പോയി നോക്കുക. ആ ഭാഗത്ത് വർക്ക് കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ള അറിഞ്ഞതിന് ശേഷം തിരിച്ചിങ്ങോട്ട് താഴോട്ട് വരാം. അപ്പോൾ ആ ഭാഗത്തെ വർക്കും ഈ ഭാഗത്തെ വർക്കൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ സൈഡിൽ ഡ്രൈനേജ് അതുപോലെ സൈഡ് വാളിൻ്റെ കമ്പികളുണ്ട്, നല്ല കട്ടിയിലാട്ടോ വിട്ടു പോരുന്നത്. നല്ല വീതി കാര്യത്തിലൊക്കെയാണ് വിട്ടു പോരുന്നത്. കാരണം നല്ല താഴ്ചയുള്ള പ്രദേശമായതുകൊണ്ട് തന്നെ ഇവിടെ നല്ല കണ്ടല്ലേ ഉയർന്നു ഉയർന്ന് വരുന്നുണ്ട്. ഇനി കുറേ അങ്ങോട്ട് പോലാണ്ട് പോവും കണ്ടില്ലേ. അവിടുന്ന് ആ ഭാഗത്ത് മണ്ണെടുത്ത ഭാഗങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഏതായാലും നമ്മൾ അവിടെ എത്തിയതിന് ശേഷം അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിക്കട്ടോ. അവിടെ തിരിച്ചിട്ട് നമ്മൾ കുറ്റിപ്പുറം ഭാഗത്തേക്ക് തിരിഞ്ഞു. ഇനി നേരെ മുന്നോട്ട് പോകുമ്പോൾ ഈ ഇത് നമ്മൾ വന്ന ആ റോഡാട്ടോ കാണുന്നത്. ഈ കയറ്റം ഇവിടെ തായ് ഭാഗത്ത് കൂടെ ഒന്ന് പോയി നോക്കിയാൽ അവിടെ ഇറ്റാച്ചി അതുപോലെ അവിടെ താഴ്ചയ്ക്ക് വരുമ്പോൾ നമുക്കവിടെ ഇറ്റാച്ചി അതുപോലെ ഗ്രേഡർ അതുപോലെ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടാണ്. സൈഡ് വാൾ പതിക്കണമെങ്കിൽ നിങ്ങൾ നല്ല ഹൈറ്റ് കൂട്ടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് എത്ര ഉയരത്തിൽ വരാം. ഇവിടെ നിന്ന് മേലേക്ക് നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ കാണാൻ പറ്റും ഹൈറ്റും കാര്യങ്ങളൊക്കെ അല്ലേ. ഏറ്റവും ഒരു കുണ്ടിലാണ് കിടന്ന് ഈ ഇറ്റാച്ചി വന്ന് കിടക്കുന്നത്, അല്ലെ ഗ്രേഡർ. അപ്പോൾ അവിടെ ലോറിയിൽ മണ്ണൊക്കെ ഇങ്ങനെ ഇവിടെ തട്ടുന്നുണ്ട്. അതിൻ്റെ അത് കമ്പാക്ടർ വെച്ച് പ്രസ്സിങ് കാര്യങ്ങളൊക്കെ അതിൻ്റെ വർക്കുകളൊക്കെ ഇവിടെ നല്ല തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മുന്നേ നമ്മളിവിടെ വീട് ചെയ്യാൻ സമയത്ത് ഇവിടെയൊക്കെ ഈ പോലീസ് സ്റ്റേഷൻ്റെ പരിസരം ഈ വാഹനങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ ഇവിടെ കൂട്ടിയിട്ടിരുന്നൊരു സ്ഥലമായിരുന്നു ഇവിടെ ഈ ഭാഗത്ത്. എത്രയോ നീളത്തിലായിട്ട് അന്ന് ആ വാഹനങ്ങളൊക്കെ പൊളിച്ച് ഇവിടെ ഓരോരുത്തർ എന്താ പറയുക മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയൊക്കെ പിടിച്ചിട്ട വണ്ടികൾ, മണൽ ലോറികളും അങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ ഇവിടെ ഒരുപാട് കൂട്ടിക്കിടുന്ന സ്ഥലമായിരുന്നു. ആ ഭാഗമൊക്കെ ഇപ്പോൾ മണ്ണിട്ട് ഉയർത്തി സെറ്റപ്പാക്കി കൊണ്ടുവരുന്നുണ്ട്. ഇനി നമ്മൾ ആ മുകൾ ഭാഗത്തേക്ക് കയറി തിരൂര് അല്ല സോറി കുറ്റിപ്പുറം ഭാഗത്ത് റെയിൽവേ കടന്നു പോകുന്ന ആ റെയിൽവേ അവിടെ ഒരു പാലമുണ്ടല്ലോ, ആ പാലത്തിൻ്റെ റൈറ്റ് സൈഡിൽ ഒരു പാലം കൂടി പുതുതായി വരുന്നുണ്ട്. ആ പാലത്തിൻ്റെ വർക്കുകൾ അവിടെ പൈലിങ്ങൊക്കെ ഉപയോഗിച്ച് കുഴികൾ കുഴിച്ച് പില്ലറൊക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. അതിൻ്റെ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് കുറ്റിപ്പുറം ടൗണിലെത്താം നമുക്ക്.
ഇതിൻ്റെ തൊട്ടടുത്താണ് ഇനിയൊരു പാലം വരാനുള്ളത്. അതിൻ്റെ വർക്ക് നമുക്ക് കാണാം. കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് വീഡിയോ എടുത്ത് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇത് അങ്ങാടിയിലെത്തുന്ന ഒരു ഫ്ലൈ ഓവറിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിനുള്ള അവിടെ പൈലിങ് ഉപയോഗിച്ച് കുഴികളൊക്കെ കുഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പില്ലറുള്ള കോൺക്രീറ്റ് വർക്കുകളൊക്കെ അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഈ പാലത്തിൻ്റെ താഴേക്ക് ഷൂട്ട് ചെയ്യുമ്പോൾ ഇവിടെ പില്ലർ ഉയർന്നു വരാനുള്ള അടിഭാഗത്തെ ഫൗണ്ടേഷനിലെ കോൺക്രീറ്റ് വർക്കുകളൊക്കെയാണ്. അതുപോലെ കുറച്ച് മുന്നോട്ടേക്ക് നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ ആ ഭാഗത്ത് പില്ലറൊക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് പോയേക്കാം. ഇവിടുന്ന് ഇപ്പോൾ ആ റോഡല്ലേ നമ്മളെ പാലത്തിൻ്റെ അടിഭാഗത്തു കൂടെ കടന്നു പോകുന്ന റോഡാണ്. ഇതിനെ ക്രോസ് ചെയ്താണ് നമ്മളെ രണ്ടാമത്തെ പാലം കടന്നു വരുന്നത്. അപ്പോൾ ഏകദേശം ഇവിടെ ഒരു മൂന്ന് വരിപ്പാ ആറ് വരിപ്പാത ഇതുവഴി കടന്നു പോകും. അതുപോലെ തന്നെ അവിടെ പില്ലർ ഉയർന്നുണ്ട്. ആ ഫൗണ്ടേഷൻ്റെ വർക്ക് കഴിഞ്ഞ് പില്ലറൊക്കെ ഉയർന്ന് നിൽക്കുന്നുണ്ട്. ഇതിന് മുന്നേ നമ്മൾ വീഡിയോ ചെയ്ത സമയത്ത് ആ ഭാഗത്ത് പൈലിങ് ഉപയോഗിച്ച് കുഴികൾ കുഴിക്കുന്നുള്ളതായിരുന്നു. ഇപ്പോൾ അടിഭാഗത്തെ ഫൗണ്ടേഷൻ്റെ വർക്ക് കഴിഞ്ഞു, സെൻറ്റർ കൂടെ പില്ലർ അത് ഉയർന്ന് നിൽക്കുന്നു. അപ്പോൾ ഇനി മുന്നോട്ട് ഇവിടുത്തെ വർക്ക് ഉണ്ടല്ലോ, അതാണ് പാലത്തിൻ്റെ മൊത്തത്തിലുള്ളൊരു ചിത്രം കേട്ടോ. ഇനി നമ്മളിവിടുന്ന് നേരെ കുറ്റിപ്പുറം അങ്ങാടിയിൽ അങ്ങാടിയിൽ അവിടെ ഇതുപോലെ തന്നെ നല്ല വർക്ക് നടക്കുന്നുണ്ട്. പൈലിങ് കുഴികളൊക്കെ കുഴിക്കുന്നുണ്ട്. ഇവിടെ ഒരു ഫ്ലൈ ഓവറാണെന്നാണ് കേട്ടത്. ഏതായാലും ഇവിടുത്തെ വീഡിയോ നിങ്ങളെ കാണിച്ചു തരാം. അവിടെ വളരെ തകൃതിയിൽ തന്നെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ പൈലിങ് ഉപയോഗിച്ച് കുഴികളൊക്കെ കുഴിച്ചതിന് ശേഷം ആ റൗണ്ടുള്ള ഷീറ്റ് ഇറക്കി വെച്ചതിന് ശേഷം കോൺക്രീറ്റ് ഇടുന്ന അടിഭാഗത്തേക്ക് കോൺക്രീറ്റ് ഇടുന്ന വർക്കാണ് ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത്. അതിൻ്റെ ഒരു രണ്ട് മിനിറ്റ് ആ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം. അപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാവില്ലേ, പണ്ട് ഒക്കെ ഉണ്ടായിരുന്നല്ലോ മണ്ണെണ്ണ സ്റ്റൗകൾ. ആ സ്റ്റൗവിൽ ഒഴിക്കുന്ന കാളുണ്ടല്ലോ, മണ്ണെണ്ണ ഒഴിക്കുന്ന കാളം, അതേമാതിരിയുള്ളൊരു പ്രത്യേകതരം ഒരു വലിയ കാളം, അത് കപ്പ്, അതിലേക്ക് കോൺക്രീറ്റ് മിക്സാക്കിയിട്ട് അതിലേക്ക് ഇട്ടിട്ട് മെറ്റൽ എംസാൻഡ് സിമൻ്റൊക്കെ ഇട്ട് മിക്സാക്കിയത് അതിലേക്ക് ഇട്ട് അതിങ്ങനെ ആ കാളങ്ങനെ പൊന്തിക്കുക താത്തുക പൊന്തിക്കുക താത്തുക. അപ്പോൾ അതിൻ്റെ അടിഭാഗത്തേക്ക് ഇറങ്ങിപ്പോകുന്ന ഒരു രസകരമായ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വളരെ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ എൻ ആർ എസ് എല്ലിൻ്റെ വർക്ക് കാര്യങ്ങൾ കാണുമ്പോൾ പലതരത്തിലുള്ള പല രീതിയിലുള്ള റോഡ് വർക്കാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പൈലിംഗ് ഉപയോഗിച്ച് കുഴികൾ കുഴിച്ചതിന് ശേഷം അടിഭാഗത്ത് കോൺക്രീറ്റ് ഇടാം കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം പറഞ്ഞതുപോലെ പെരുപറമ്പ് മുതൽ ഇപ്പോൾ കുറ്റിപ്പുറം അങ്ങാടി വരെ ഏകദേശം വീഡിയോ കാണിച്ചു. ഈ ഭാഗത്തെ വർക്ക് കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. എല്ലാ മേഖലയിലും വളരെ ഉഷാറായിട്ടാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇനി നമ്മൾ കുറ്റിപ്പുറം പാലത്തിൻ്റെ, ഭാരതപ്പുഴയുടെ കുറുകെയുള്ള പാലത്തിൻ്റെ വീഡിയോ അടുത്തൊരു ഇതിൽ കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാനിവിടുന്ന് ഓരോ വീഡിയോയും നോട്ടിഫിക്കേഷൻ നിങ്ങൾ ഫോണിലെത്തും. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം ഇൻഷാ അള്ളാഹ്.